മയക്കുമരുന്നിന്റെ ഉപയോഗം വർദ്ധിച്ചതോടെ നിരവധി സ്ത്രീകളാണ് സംസ്ഥാനത്ത് ദിനംപ്രതി ആക്രമിക്കപ്പെടുന്നതെന്നും സ്ത്രീ സുരക്ഷ ഒരു പ്രധാന ഘടകമാക്കി മാറ്റി അവർക്ക് കൂടുതൽ സംരക്ഷണം നൽകാനും നീതി ലഭ്യമാക്കാനുമുള്ള സംവിധാനം കേരള പോലീസ് കൈക്കൊള്ളണമെന്നും നിലവിലെ സർക്കാർ സംവിധാനങ്ങൾക്ക് പോരായ്മയുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ വിധിയുമായി ബന്ധപ്പെട്ട് ഓർക്കാട്ടേരിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു സ്ത്രീക്കും സംഭവിക്കാൻ പാടില്ലാത്തൊരു ദുരന്തമാണ് അതിജീവിതയ്ക്കുണ്ടായത്. അതിൽ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടു എന്നതിൽ വളരെയധികം സന്തോഷമാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ അത് വളരെ സഹായകരമാണ്. ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ അന്ന് എം എൽ എ ആയിരുന്ന, തൃക്കാക്കര എം എൽ എ ആയിരുന്ന ശ്രീ പി ടി തോമസിൻ്റെ അതിശക്തമായ ഇടപെടലാണ് ഇതിങ്ങനെയൊരു പരിസമാപ്തിയിലേക്ക് ഈ കേസ് വന്നത്. ഞാൻ അദ്ദേഹത്തെ ഈ അവസരത്തിൽ പ്രത്യേകം ഓർക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വാശിയോടുകൂടിയുള്ള ഇടപെടലാണ് ഇങ്ങനെയൊരു പരിസമാപ്തിയിലേക്ക് ഈ കേസ് വരാൻ കാര്യം. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ കേസ് പോലും ഇല്ലാതെ പോകാനുള്ള സാധ്യതകൾ കൂടി ഉണ്ടാകുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ അത് വാശിയോടുകൂടി ഇങ്ങനെ ഒരു സ്ത്രീ ആക്രമിക്കപ്പെട്ടപ്പോൾ ഒരു കാരണവശാലും അതിലെ പ്രതികൾ രക്ഷപ്പെടരുത് എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു വാശി കൂടി ഇതിനകത്തുണ്ട്. തീർച്ചയായും നമ്മൾ കുറേ കൂടി സ്ത്രീ സുരക്ഷ കേരളത്തിൽ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കുക. അപ്പോൾ സാധാരണക്കാർക്ക് പോലും ഒരുപാട് സംഭവങ്ങൾ ഇപ്പം ഇപ്പോൾ ഈ മയക്കുമരുന്നിൻ്റെ ഇതുകൂടി വന്നതോടുകൂടി സ്ത്രീകൾ ഒരുപാട് പേര് നമ്മുടെ സംസ്ഥാനത്ത് ആക്രമിക്കപ്പെടുന്നുണ്ട്. സ്ത്രീകൾക്കെതിരായ അതിക്രമം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്ത്രീ സുരക്ഷ ഒരു വളരെ പ്രധാനപ്പെട്ട ഘടകമാക്കി മാറ്റി എല്ലാവരെയും രക്ഷപ്പെടുത്താൻ അവരെ ഒരു ഒരു പ്രൊട്ടക്ഷൻ, ഒരു സംരക്ഷണം അവർക്ക് കൊടുക്കാൻ വേണ്ടി കൂടുതൽ ശ്രദ്ധിക്കണം. അപ്പോൾ പോലീസും അതിൻ്റെ അനുസരിച്ചുള്ള ശാസ്ത്രീയമായ സംവിധാനങ്ങൾ വേണം. പരാതികളുമായി വരുന്ന സ്ത്രീകൾക്ക് നീതി കിട്ടുമെന്നുള്ള ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ കൂടി മെച്ചപ്പെടണം. ഇപ്പം നമ്മുടെ സംസ്ഥാനത്തെ സംവിധാനങ്ങൾ അതിന് പോരാ, കൂടുതൽ ആക്രമണം വരികയാണ്. പല പോലീസ് സ്റ്റേഷനുകളിലും വളരെ നെഗറ്റീവായിട്ടുള്ള പ്രതികരണമാണ് പലപ്പോഴും ഉണ്ടാകുന്നത്. അതൊക്കെ കുറേ കൂടി ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് യോജിച്ച സംവിധാനങ്ങൾ ഉണ്ടാകണം എന്നാണ് നമ്മൾ.
News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.